Hi guys, Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്ന നമ്മുടെ നന്ദനേനും കൂടെ ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ ജാസ്മിൻ ഇപ്പം മെഡിക്കൽ റൂമിൽ പോയി ഇനി ടാസ്ക് ഒന്നും കളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം നന്ദനയും കൂടെ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ ലൈവിൽ നമ്മുടെ അർജുൻ നന്ദനെ തൂക്കിയെറിയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അതായത് ചോർച്ചാ സിദ്ധാന്തം എന്ന് പറഞ്ഞ ടാസ്ക് സംബന്ധിച്ചുള്ള ഒരു അടിപിടി ആണ് ഇത് നടന്നത്. എന്തായാലും ചോർച്ചാ സിദ്ധാന്തത്തിൽ ആദ്യം ഈ നന്ദനയുടെ ബാഗായിരുന്നു അർജുൻ ആദ്യം പൊട്ടിക്കാനൊക്കെ നോക്കിയിരുന്നത്. എന്നാൽ പിന്നെ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് വെച്ചു. തിരിച്ച് റൗണ്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദനയ്ക്ക് അർജുൻ്റെ ബാഗ് പിടിച്ചു വലിക്കാനായി. അങ്ങനെ അർജുൻ്റെ ബാഗ് പിടിച്ചു വലിച്ച സമയത്ത് അർജുൻ്റെ ബാഗിൻ്റെ വള്ളി പൊട്ടിപ്പോയി. അപ്പോൾ അർജുൻ പറഞ്ഞു, നിൽക്ക്, ഞാനൊന്ന് കെട്ടട്ടെ, എന്നിട്ട് എന്നാൽ മാത്രമേ എനിക്ക് തോളത്തിടാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പോഴേക്കും അത് കേൾക്കാണ്ട് നന്ദന വീണ്ടും വീണ്ടും വലിച്ച് പറിക്കാൻ നോക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അർജുൻ്റെ ദേഷ്യമെല്ലാം കയറിയിട്ട് ഒറ്റ വലിയങ്ങ് വലിച്ചു. പുള്ളിക്കാരി കറങ്ങി അടിച്ച് നമ്മുടെ അർജുൻ്റെ കാലിൻ്റെ മൂലയിൽ വന്ന് വീഴുകയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും വിചാരിച്ചത് മുട്ട എവിടെയോ കൊണ്ടെന്ന്, പക്ഷേ മുട്ട ശരിക്കും ഹിപ്പിലാണതുകൊണ്ട് അതിൻ്റെ വേദനയാണ് തോന്നുന്നു. എന്തായാലും മെഡിക്കൽ റൂമിലേക്ക് പോയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.